ഭാരതത്തിലെ പ്രധാന വൈഷ്ണവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വൈവിധ്യം നിറഞ്ഞതാണ്. പുരി ജഗന്നാഥ ക്ഷേത്രത്തെ ലോകപ്രശസ്തമാക്കുന്നത് അവിടെ നടക്കുന്ന രഥയാത്രയാണ്.
വാസ്തുവിദ്യ കൊണ്ടും വ്യത്യസ്തമായ ചടങ്ങുകൾ കൊണ്ടും വേറിട്ട് നിൽക്കുന്നു പുരിയിലെ ജഗന്നാഥ ക്ഷേത്രം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ക്ഷേത്രത്തിൽ ജഗന്നാഥൻ അഥവാ കൃഷ്ണനാണ് പ്രധാന പ്രതിഷ്ഠ. ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ പങ്കെടുക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ രഥോത്സവം നടക്കുന്നത് ഇവിടെയാണ്. ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്നും രണ്ട് മൈൽ അകലെയുള്ള മാതൃസഹോദരിയായ ഗുണ്ടിച്ചാദേവിയുടെ ക്ഷേത്രത്തിലേക്ക് ജഗന്നാഥനും ബലരാമനും സുഭദ്രയും നടത്തുന്ന യാത്രയാണ് രഥയാത്ര. എട്ട് ദിവസങ്ങൾക്ക് ശേഷം ജഗന്നാഥപുരിയിലേക്ക് മൂന്ന് രഥത്തിലേറി മടങ്ങിയെത്തുന്ന ഇവരെ വരവേൽക്കാൻ വ്രതനിഷ്ഠരായി ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന രഥോത്സവം ഇക്കുറിയും ഭക്തിസാന്ദ്രമായി. ഭഗവാൻ ജഗന്നാഥനും ബലഭദ്രനും ദേവി സുഭദ്രയും മടങ്ങിയെത്തുന്ന ഈ ചടങ്ങ് സുനഭേശ എന്നാണ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സുനഭേശ ദർശിക്കാൻ ലക്ഷക്കണക്കിന് ഭക്തരാണ് പുരിയിൽ ഒത്തുകൂടിയത്. ഇരുന്നൂറ്റിയെട്ട് കിലോയിലധികം സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടാണ് ദേവതാബിംബങ്ങളെ അലങ്കരിക്കുക. ഗുണ്ടിച്ചാ ക്ഷേത്രത്തിൽ മടങ്ങിയെത്തിയ രഥങ്ങൾ ജഗന്നാഥ ക്ഷേത്രത്തിലെ സിംഹദ്വാറിന് മുന്നിൽ ഭക്തി ദർശനത്തിനായി സ്ഥാപിക്കും. സുനഭേശ ദർശിക്കുന്നതിനായി വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പുരിയിൽ ഒരുക്കുക. ഒരേ സമയം ആയിരക്കണക്കിന് ആളുകൾ ചേർന്ന് വലിക്കുന്ന രഥങ്ങൾ പൊളിക്കുന്നതോടെ ഉത്സവം സമാപിക്കും. News desk Amrita T V.